ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യവുമായി A I Y F സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്ങളായി ടൗണിൽ യുവസംഗമം നടത്തി. എ ഐ വൈ എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ് സംഗമം ഉദ്ഘാടനം ചെയ്തു. ആഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൽ ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തി എ ഐ വൈ എഫ് മണ്ഡലം കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന യുവസംഗമം ചെങ്ങളായി ടൗണിൽ നടന്നു. സംഗമം എ ഐ വൈ എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ് ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ മാറ്റി എഴുതുക എന്ന സങ്കല്പത്തിലൂടെ നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ഇവിടുത്തെ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തണം എന്ന കാഴ്ചപ്പാട് ഈ രാജ്യത്ത് നിലനിൽക്കുകയാണ്. ഇവിടുത്തെ രാജ്യത്തെ യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, കർഷകരായാലും ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും ഒടുവിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയ വോട്ട് അതിന്റെ ഉദാഹരണമാണ്. നമുക്കറിയാം, നരേന്ദ്രമോദി ഈ രാജ്യത്ത് സ്വീകരിച്ച സമീപനം ഓരോ ഘട്ടത്തിലും രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ രാജ്യത്ത് സ്വീകരിച്ചിരിക്കുന്ന സമീപനം നമ്മൾ മനസ്സിലാക്കണം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നമുക്കറിയാം, സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ നിരവധിയായ രക്തസാക്ഷിത്വങ്ങളെ സമ്മാനിച്ച കമ്മ്യൂണിസ്റ്റുകാർ. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ നമ്മൾ സൂചിപ്പിക്കുമ്പോൾ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ഇവിടെ നടന്ന കാവുമ്പായി സമരം ഉൾപ്പെടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ അധ്യായത്തിൽ എഴുതി ചേർത്ത അധ്യായമാണ്. എന്നാൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നേടിയെടുത്ത സമര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ ഓരോന്നോരോന്നായി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കവർന്നെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമ്മൾ നേടിയെടുത്ത അവകാശങ്ങൾ ഓരോ ഘട്ടത്തിലും ആ അവകാശങ്ങൾ കവർന്നെടുത്ത് കവർന്നെടുത്ത് കൊണ്ടുപോകുന്ന സ്ഥിതിയുണ്ടായപ്പോൾ രാജ്യത്ത് വലിയ പ്രതിഷേധം ഉയർന്നു വരികയുണ്ടായി. ആ ഒരു പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർലമെന്റിൽ നരേന്ദ്രമോദിക്ക് അവരുടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ മറ്റ് കക്ഷികളെ ആശ്രയിക്കേണ്ട സ്ഥിതി വന്നത്. അതിനെതിരെയുള്ള പോരാട്ടം നമുക്കറിയാം, രാജ്യത്ത് നടന്ന കർഷക സമരങ്ങൾ, യുവജനങ്ങളുടെ മുന്നേറ്റങ്ങൾ, വിദ്യാർത്ഥികളുടെ മുന്നേറ്റങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പാർലമെന്റിലേക്കുള്ള സമരങ്ങൾ, ആ സമരങ്ങളിലെല്ലാം എ ഐ വൈ എഫിന് കയ്യൊപ്പ് രേഖപ്പെടുത്തിയ സമരങ്ങളാണ്. നിരവധി യുവജന വിദ്യാർത്ഥി മുന്നേറ്റങ്ങൾ ഈ രാജ്യത്ത് നടന്നു. ആ സമര പോരാട്ടങ്ങളിലെല്ലാം എ ഐ വൈ എഫിന്റെ വലിയ ചരിത്രം രേഖപ്പെടുത്തുന്ന സമര പോരാട്ടങ്ങൾ ഈ രാജ്യത്ത് നടത്തിയ സംഘടനയാണ്. ഭഗത് സിംഗിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടന. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഭഗത് സിംഗ് തൂക്കിലേറ്റുമ്പോൾ, അദ്ദേഹത്തിന്റെ തൂക്കിലേറ്റുമ്പോൾ ആ സമര പാരമ്പര്യം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു സംഘടന ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഘടകങ്ങളിലുള്ള ഒരു സംഘടനയാണ് എ ഐ വൈ എഫ്.
ആ സംഘടന ഏറ്റെടുക്കുന്ന സമരങ്ങൾ, ആ സംഘടന ഏറ്റെടുക്കുന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾ, അതെല്ലാം ഈ രാജ്യത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയാണ്.
യുവകലാസാഹിതി ജില്ലാ പ്രസിഡന്റ് ഷിജിത്ത് വായന്നൂർ മുഖ്യ പ്രഭാഷണം നടത്തി. K S Sharan, C Raveendran, T K Valsalan, Sheena Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. പി വി ഷൈജു അധ്യക്ഷത വഹിച്ചു. എം അകേഷ് സ്വാഗതവും പറഞ്ഞു.
അതിമഹത്തരമായ ഒരു ജനാധിപത്യ സംവിധാനവും ജനാധിപത്യ ക്രമവും പിന്തുടരുന്ന ഒരു രാജ്യം എന്നുള്ളതാണ്. നമ്മുടെ ഭരണകൂടത്തെ ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ജനാധിപത്യ സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇങ്ങോട്ട് ആ നിലയിലുള്ള ജനാധിപത്യ രീതികൾ തന്നെയാണ് നമ്മുടെ രാജ്യം പിന്തുടരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് ശേഷം ഇങ്ങോട്ട്.